സേറ മോളെ ഇവിടെ. സേറ ഹായ് പറഞ്ഞു. സേറ ഹാപ്പി onam പറഞ്ഞേ. ഹാപ്പി onam പറ.
ഹാപ്പി onam പറ. Happy Onam.
Happy Onam. ഇല്ല സേറ, സേറ കലിപ്പില്ല, സേറ കലിപ്പില്ല.
Ready, 1 2 3 start.
Ready, 1, 2, 3.
Ready, 1 2 3.
Happy Onam.
2 3 start. Happy.
onasadhya യുടെ plate കണ്ടോ? ഇങ്ങനെ ആയിരിക്കണം onasadhya കഴിക്കണം അല്ലേ?
പിന്നെ അതേ പഴത്തിന്റെ തൊലി കളിക്കുന്നത്.
അതിനാണ് ബാക്കി ആ പഴത്തിന്റെ തൊലിയല്ലേ? പഴത്തിന്റെ തൊലി. ആരാ നോക്കിയേ? ഹലോ ഗൈസ്, വൈശയുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ onam2024 നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേ ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങളത് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. തന്നെ നമ്മുടെ പുതിയൊരു അതിഥിയുണ്ട്. കഴിഞ്ഞ വർഷത്തല്ല, ഈ വർഷത്തെ നമ്മുടെ പുതിയ അതിഥി മനു.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ സേറ മോളെ ഇവിടെ. സേറ ഹായ് പറഞ്ഞു. സേറ ഹാപ്പി onam പറഞ്ഞേ. ഹാപ്പി onam പറ.
ഹാപ്പി onam പറ. ഹാപ്പി onam.
ഹാപ്പി onam. ഇല്ല സേറ, സേറ കലിപ്പില്ല, സേറ കലിപ്പില്ല. അപ്പോൾ ഇത് നമ്മുടെ മനു അളിയനാണ്, അനുവിന്റെ ഹസ്ബൻഡ് മനു. പാവം ജിനു, ജിനു ഇവിടെ ജിനുവിന്റെ സ്പെഷ്യൽ കാര്യങ്ങൾ എന്തായിരുന്നു? ഇന്ന് എന്തൊക്കെയാണ് ജിനുവിന്റെ വകയുള്ളത്?
ഞാൻ ഒന്നും വെച്ചില്ല.
ഒന്നും വെച്ചില്ല. ജിനു ചോറുണ്ട്, എന്തൊക്കെയാ നോക്കട്ടെ കേട്ടോ. ഓ my God, എലിശ്ശേരി ഉണ്ട്. അത് പഴങ്കഞ്ഞി. അതിൻ്റെ എന്താ ജിനു?
പായസം.
പായസം. ജിനുവിടെ പായസം. ഓ പായസം മേടിച്ചാണല്ലോ അല്ലേ? ഓക്കെ, ഇനി ഇതൊന്നും അല്ല കേട്ടോ, ഇനിയിപ്പോൾ ഒരുങ്ങി സുന്ദരിയായിട്ട് ജിനു ഒക്കെ വരുന്നതാണ് ഇവിടെ. അപ്പോൾ ഇത് ജിനുവിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ എല്ലാം മഴ ഉണ്ട്. അപ്പോൾ നിൻസി സാരി ഉടുത്തോണ്ടിരിക്കുന്നു. അതോടെ നമ്മുടെ മനുവിൻ്റെ ഭാര്യ അനു സാരി ഉടുത്തോണ്ടിരിക്കുന്നു. എല്ലാം ബ്യൂട്ടി പാർലറല്ല, അപ്പോൾ അവിടെ എല്ലാം വരും. അപ്പോൾ നമ്മൾ ഏകദേശം സമയം 1 മണിയായി. ഇനിയിപ്പോൾ കുറച്ച് എന്നെ തെറി വിളിക്കുന്നുണ്ട്. അവൻ തുണി എടുക്കാത്ത വീഡിയോ യൂട്യൂബിലിട്ട് എന്നെ തെറി വിളിക്കുന്നവരെ എന്തായാലും ഞാൻ ഉറപ്പായിട്ടിടും. അപ്പോൾ ഞങ്ങൾ onasadhya എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും 3 വീട്ടുകാരാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത്. അപ്പോൾ 3 വീട്ടിലും പല കറികളൊക്കെ വെച്ച് നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്, ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ട്. ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആവുമല്ലോ ചോറിനാൻ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പോൾ 3 മണിയൊക്കെ ആവും ചോറിനാൻ. അപ്പോൾ ഇനി കുറച്ച് ഗെയിംസ് ഉണ്ട് അല്ലേ? ആ കളിയുണ്ട്, കുറേ കളിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ട് onasadhya കൊണ്ടിട്ട് പോകും. അപ്പോൾ നമ്മുടെ kuwait ഇലെ എൻ്റെ രണ്ടാമത്തെ ഓണമാണ്, മനുവിൻ്റെ kuwait ഇലെ ആദ്യത്തെ ഓണമാണ്. എങ്ങനെയുണ്ട് മനു kuwait?
kuwait തരക്കേടില്ല.
തിരക്കേടില്ല. ഓക്കെ ഓക്കെ.
ശരിക്കും സൗദി നിന്ന അതേ അവസ്ഥ തന്നെയാണ് kuwait ഉം.
അതെ, മനു നേരത്തെ സൗദിയിലായിരുന്നു.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ
എത്ര വർഷമുണ്ട് സൗദിയിൽ? 8 വർഷക്കാലം സൗദിയിലായിരുന്ന മനുവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ ഒപ്പം kuwait ഇൽ. ഇനിയിപ്പോൾ kuwait വാസമായിരിക്കും മനുവിൻ്റെ.
ജീവിതം.
അതെ, kuwait ജീവിതം. അപ്പോൾ എങ്ങനെയുണ്ട് ഓണത്തിനെ കുറിച്ച് എക്സ്പെക്ടേഷൻസ്?
ഒരു എക്സ്പെക്ടേഷൻ ഒരു ഒരു ഇതില്ല.
നാട്ടിലൊരു ഇതില്ലല്ലേ, ഒരു സുഖമില്ല ഇവിടുത്തെ onam.
ചെണ്ടമേളം മാവേലിയൊക്കെ വേണമായിരുന്നു, എന്നാലേ.
മാവേലിയൊക്കെ വേണം. സേറാ, സേറാ മാവേലിക്ക് എന്ത് സാറേ?
മാവേലി സാറെ കണ്ടിട്ട് പോലില്ല നിങ്ങളെ.
അത് സാറേ മാവേലിനെ കണ്ടിട്ടുണ്ടോ സാറാ? ഇല്ല. ആരെന്നറിയാം മാവേലി? ഇല്ല, നാട്ടിൽ പോയിട്ടില്ലല്ലോ ഓണത്തിന്. ഇല്ല, സാറ് നാട്ടിൽ പോയിട്ടില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിതേ അവിടെ എല്ലാ സെറ്റപ്പും കൊണ്ടത് ഇവിടെ ഒരു കൂട്ടർ സാധനങ്ങളോട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളുടെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എല്ലാം ഒരുങ്ങണം, കുറച്ച് ഗെയിംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് onasadhya ഉണ്ണണം. ഞാൻ onasadhya ഇന്ന് ആദ്യമായിട്ട് ഉണ്ണാൻ പോണേ ഈ വർഷത്തെ. മലയാളം onasadhya ആദ്യത്തെ ഓണമല്ലേ ഇവിടുത്തെ kuwait ആദ്യത്തെ onam.
വീട്ടിൽ മതി പോകണം.
അപ്പോൾ ജിനു ഒക്കെ അവരെ ഇന്നലെ അവരെ ഹോസ്പിറ്റലിൽ onam ഉണ്ടായിരുന്നു. അവരൊക്കെ onam ആഘോഷിച്ച് onasadhya കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് onam ഉണ്ണണം. ലിൻസിയൊക്കെ ഇന്നലെ onasadhya കൊണ്ടു. അപ്പോൾ നമ്മൾ ഇന്നത്തെ onam അടിച്ച് പൊളിക്കണം. ഓക്കെ മോനെ, പവറല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
പവറല്ലേ സാറാ? സെറ്റല്ലേ? ആ സെറ്റാന്നോട് പറയേ. Set set set. Okay. അളിയൻ അവിടെ എന്തായി നോക്കട്ടെ. മാവേലി അണ്ണൻ ഇവിടെ എന്തായി നോക്കട്ടെ. മാവേലി അണ്ണ. അപ്പൊ നമ്മളെ സുന്ദരികളെ എത്തിയിരിക്കുന്നത് ലിൻസി ലാലോ. അതെ, അതോ അതോ ഒരു ഹാപ്പി onam പറഞ്ഞേ. ലിൻസി ഹാപ്പി onam പറയോ?
ജിനു ഇതുവരെ റെഡിയാണ്.
ഇതാണ് നമ്മുടെ അനുവിന്റെ മനു, അല്ല ചേ മനുവിന്റെ അനു മാറിപ്പോയി.
വാ വാ, ആ ഈ പാട്ട് പോരാട്ടോ.
കോഴി കോഴി കോഴി
ഇപ്പൊ എല്ലാം സെറ്റായി.
ഞങ്ങളുടെ സുന്ദരി വരുന്നോ?
എന്തുവാണ്? അയ്യോ സാറേ കാണുന്നില്ലല്ലോ.
അതിനകത്ത് പാത്തിരിക്കുന്നു. സുന്ദരി സുന്ദരി.
ഒരു ഹാപ്പി onam പറഞ്ഞേ.
Happy Onam.
Ready, 1 2 3 start.
Ready, 1 2 3.
ഞങ്ങളുടെ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വീണ്ടും ഓണത്തിന്റെ സദ്യ വിളമ്പുള്ള പരിപാടി. ജിനു അടുക്കളയിൽ, അടുക്കളക്കാരി ലിൻസി ഉണ്ട്. ആ ആദ്യം ഉപ്പ് വിളമ്പില്ല, അളിയന്തേ മനു അളിയൻ വിളമ്പിയത് മാറിപ്പോയി, ആദ്യം പച്ചടിയായി പോയി. ഇത് നമ്മുടെ ഇത്ത നോക്കിയേ, നമ്മുടെ ഇത്ത. ഇത് നമ്മുടെ അനു അനു മനു. അളിയ ഉപ്പിട അളിയാ. നമ്മുടെ onasadhya അത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ എലിശ്ശേരി, പച്ചടി, ക്യാബേജ് തോരൻ, അച്ചാറ്, ഇതെന്തായിരുന്നു മറ്റേ avial, കടുമാങ്ങ അച്ചാർ, രണ്ട് അച്ചാറുണ്ട്, ഇഞ്ചിക്കറി, കൂട്ടുകറി, പൊട്ടറ്റോ, ഇഞ്ചി, പുളിയിഞ്ചി, പിന്നെ നമ്മുടെ ചക്കരവട്ടി, പഞ്ചസാര, അല്ല ചിപ്സ്, ഉപ്പ്, പപ്പടം, ചോറ്.
Avial, കടുമാങ്ങ, ഇഞ്ചിക്കറി, കൂട്ടുകറി, പൊട്ടറ്റോ, ശർക്കര വരട്ടി, ഉപ്പ്, പരിപ്പ്, സാമ്പാർ.
ആ ഇനിയിപ്പോൾ ഉള്ളത് പരിപ്പുണ്ട്, മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്. അപ്പോൾ ഇത് നമ്മളെല്ലാ സാധനം റെഡി ആയിട്ടുണ്ട്. നമ്മളത് onasadhya ഉണ്ടാകാൻ പോവാണ്. എല്ലാവർക്കും ഹാപ്പി onam. അപ്പൊ അതേ onasadhya എല്ലാം കഴിഞ്ഞ് ഇവര് ഒരാൾ ഡ്രസ്സ് മാറി കേട്ടോ. ഓണസദ്യക്ക് ഡ്രസ്സ് മാറിയാണ്. ഓണസദ്യയുടെ പ്ലേറ്റ് കണ്ടോ, ഇങ്ങനെ ആയിരിക്കണം onasadhya കഴിക്കുന്നത് അല്ലേ?
പിന്നെ പഴത്തിന്റെ തൊലിയാണ്
അതിനാണ് ബാക്കി പഴത്തിന്റെ തൊലി അല്ലേ? പഴത്തിന്റെ തൊലി. ആരാ നോക്കിയേ, നമ്മളെ മനു എല്ലാം. ഇനിയിപ്പോ മറ്റേ പശുവിന് കൊടുത്താൽ മതി, അതുപോലെ ആയി പോലെ.
അതെ, കറക്റ്റ് കേട്ടോ, നീ പറഞ്ഞ വളരെ ശരിയാണ്.
ആ അപ്പോൾ ആശ്വാസപരമായിട്ട് വീണ്ടും ഇനിയും ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ഇതിൽ മടക്കാണ് മനു മഴ.
പിന്നെ ആഹാരം രീതിയോട് ഞാനത് മടക്കുന്നു. അതെ അതെ അതെ.
ലിൻസി മോൾ ഇവിടെ പഴവും പഴം എന്നാ പുരമ്പോളിയും സേമിയ പായസം. സേമിയ പായസം ജിനു ഉണ്ടാക്കിയ സേമിയ പായസം ഇതാണ് ജിനു. ഇവിടുന്ന് ഒരാൾ എഴുന്നേറ്റ് പോയതോട്ടോ, വീണ്ടും വന്നിരിക്കുന്നു.
ഇത് ആ തേച്ച്
എൻ്റെ ഞാൻ ഇനി നമ്മുടെ പഴമുണ്ട്,
ചുമ്മാ വെച്ചാൽ മതിയോ?
ചുമ്മാ കയ്യിലെടുത്ത് ചുമ്മാ എന്തുവാടി ഇന്നാ ഇച്ചിരി കയ്യിലെടുത്ത് കിട്ടും.
ഒരു പപ്പടം എടുക്കുക, പൊട്ടിക്കുക.
എല്ലാം ടേസ്റ്റ് ചെയ്യേണ്ട നമ്മളെല്ലാം കഴിക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യുന്നത്?
എൻ്റെ പായസം എന്തേ ലിൻസി? ആ പായസം ചോദിച്ചു പോണോ?
നമ്മൾ നിയമം കാണിക്കുന്നത് മാത്രം നമ്മൾ.
മതി.
സേമിയ ഇപ്പൊ അടപ്രഥമൻ വേണ്ട ചേച്ചി?
അവിടെ നമ്മളാ ചോറ് കഴിക്കുക.
ഞാൻ കവർ എടുത്തിട്ട് വരാം.
ആ വലിയ കവറിനകത്തൊക്കെ കഴിക്കാം.
ഇവിടെ തന്നെ വേസ്റ്റ് വെച്ചിട്ടില്ലേ? കവറിനകത്ത്
ആ ഒന്ന് വള്ളി
ഓ, നല്ല അടിപൊളി onasadhyaയായിരുന്നു. എല്ലാവരുടെയും കറിയും അടിപൊളി കറികളും നല്ല അടിപൊളി onasadhyaയായിരുന്നു. അങ്ങനെ 2024-ലെ ഓണത്തിന്റെ സദ്യ.
കഴിച്ചില്ല.
അതെ, വളരെ തൃപ്തികരമായ onasadhya എന്നാണ് നമ്മുടെ ഷിനോയ് തെളിയിച്ചിരിക്കുകയാണ്. ഷിനോയ്ക്ക് വയർ നിറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ onam റിവൈൻഡ് ചെയ്യുന്നു. 2024 onasadhya. 2024-ലെ onasadhya നമ്മൾ റിവൈൻഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓണസദ്യയുടെ തുടക്കമായിട്ടുള്ളൂ. അബ്ബാസിയുടെ സാധാരണ ഇതിൽ onam ഡിസംബർ വരെയാണ്.
കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ onam എങ്ങനെയുണ്ടായിരുന്നു അനു?
അടിപൊളിയായിരുന്നു.
കറികളൊക്കെ സൂപ്പർ.
കളികൾ വെരി വെരി സൂപ്പറായിരുന്നു.
മനു, മനു കറികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ കറികൾ പിന്നെ ഒന്നാം തരം കറികളുണ്ടായിരുന്നു. ഏത് കറി കഴിക്കാഞ്ഞത്? ഞാൻ എൻ്റെ ഇല കണ്ടവർക്കറിയാം കറക്റ്റായിട്ട് ഞാൻ കഴിച്ചോ ഇല്ലയോ എന്ന്.
അതെ അതെ, ഇല്ലയോ എന്നുള്ളത്.
അതെ.
മിൻസി മോളെ
എന്നാലും ഏതെങ്കിലും ഒരു കറിക്ക് പ്രശ്നമാണല്ലോ.
എങ്ങനെയുണ്ട്?
മാ,
സൂപ്പർ എല്ലാ കറിയും.
സൂപ്പർ. ജിനുമ
ഇത്തരം എരിശ്ശേരിയാണ് ഏറ്റവും സൂപ്പറായി എനിക്ക് തോന്നിയത്.
ഇതൊക്കെ സന്തോഷം.
ഓക്കെ. നമ്മുടെ ഇത്ത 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 ഇത്ത
ഞങ്ങളുടെ ഇന്നലെ സാമ്പാർ പോലും സൂപ്പറാണ്.
അതെ, ഇത്തയുടെ സാമ്പാറ്, മോരുകറി, പിന്നെന്തായിരുന്നു?
സാമ്പാർ നല്ലായിരുന്നു.
ശരി.
എരിശ്ശേരി, പിന്നെ എന്തായിരുന്നു ജീനു? അത്രേ ഉള്ളൂ.
സാമ്പാർ നല്ല, സാമ്പാർ നല്ല.
ആ, എല്ലാ സാമ്പാർ അല്ല ചോദിച്ചത് ഏതാ കറിയെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ എല്ലാ കറിയും അടിപൊളിയായിട്ട് നമ്മുടെ onam അങ്ങനെ ബൈ ബൈ.
ചേട്ടാ എല്ലാം സൂപ്പറാ.
ഇത് കളയുന്നുണ്ടല്ലേ?
സാറാ ബൈ ബൈ പറഞ്ഞേ.
എടുക്കുന്നുണ്ട് ഇതിനകത്തല്ലോ.
Bye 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 bye.
വേണം.
Bye bye.